ഈശോയിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നോമ്പുകാലത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. യേശുവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ആ ഒരു ചിന്തയോടുകൂടെ മുന്നോട്ട് പോകുവാനായി സഭ മാറ്റിവെച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നോമ്പുകാലം. ഇന്നത്തെ വായനകളിലൂടെ കടന്നു പോകുമ്പോഴും ഈ ഒരു സന്ദേശമാണ് ഈശോ നമ്മുടെ മുമ്പിലേക്ക് എടുത്തു കാണിക്കുന്നത്. തൻ്റെ പീഡാസഹനങ്ങളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ ഒരു ചിന്തയോടുകൂടെ ദൈവത്തിന് സാക്ഷ്യം വഹിക്കുവാനായിട്ട് ആണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെയും മറ്റ് വായനകളിലൂടെയും സഭാമാതാവ് നമ്മോട് ആവശ്യപ്പെടുന്നത്. ഒന്നാമത്തെ വായന ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്, ലോകത്തിലെ സകല ചരാചരങ്ങളും നശിക്കപ്പെട്ടപ്പോഴും ദൈവത്തോട് വിശ്വസ്തത കാണിച്ച നോഹയും കുടുംബവും ദൈവം എപ്രകാരം രക്ഷിച്ചു എന്നത്. യേശുവിനോട് കൂട്ടുചേർന്നുകൊണ്ട് ദുഷ്ടതയുടെ മതിലുകൾ തകർക്കുന്ന ജോഷുവയെയും ഇസ്രായേൽ ജനത്തെയുമാണ് രണ്ടാമത്തെ വായനയിലൂടെ നാം കാണുന്നത്. പാപാവസ്ഥയിലായിരിക്കുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയുമാണ് റോമാക്കാർക്കെഴുതിയ ലേഖനത്തിലൂടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നത്. വിശുദ്ധ മത്തായി ശ്ലീഹയുടെ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ മൂന്ന് ചിന്തകളാണ് സുവിശേഷകൻ നമ്മോട് പറയാനായി ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഈശോ തൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് മൂന്നാമത്തേതും അവസാനത്തേതുമായ പ്രവചനം നടത്തുന്നത്. രണ്ട്, സെബദീപുത്രന്മാരുടെ അമ്മ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി യേശുവിൻ്റെ മുമ്പിൽ അഭ്യർത്ഥനയുമായി എത്തുന്നത്. മൂന്ന്, ഈശോ ശിഷ്യത്വത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. വിശുദ്ധ മത്തായി ശ്ലീഹയുടെ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ മൂന്ന് പീഡാനുഭവ പ്രവചനങ്ങളാണ് നാം കാണുന്നത്. ഒന്ന്, മത്തായി ശ്ലീഹയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ കേസറിയ ഫിലിപ്പിയിൽ വെച്ച് ഈശോ തൻ്റെ ആദ്യത്തെ പ്രവചനം നടത്തുമ്പോൾ പത്രോസ് ശ്ലീഹ തടസ്സം പറയുന്നുണ്ട്, ഈശോയെ നിനക്ക് ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്ന്. അപ്പോൾ യേശു പത്രോസിനോട് പറയുന്നുണ്ട്, സാത്താനെ നീ എന്നിൽ നിന്ന് ദൂരെ അകന്നു പോവുക. രണ്ടാമത്തെ പ്രവചനം നാം കാണുന്നത് പതിനേഴാമത്തെ അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്ന് വാക്യങ്ങളിലാണ്. ഈശോ തൻ്റെ പീഡാസഹന പ്രവചനങ്ങൾ പൂർത്തിയാക്കി കഴിയുമ്പോൾ അവരുടെ ഇടയിൽ ഉയർന്നു വന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതായിരുന്നു. മൂന്നാമത്തെ പീഡാസഹന പ്രവചനം നമ്മൾ കാണുന്നത് മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനേഴ് മുതലുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഈശോ തൻ്റെ പീഡാസഹന പ്രവചനം പൂർത്തിയാക്കി കഴിയുമ്പോൾ സെബദീപുത്രന്മാരുടെ അമ്മ തൻ്റെ മക്കൾക്ക് വേണ്ടി ഈശോ സ്ഥാപിക്കുവാൻ പോകുന്ന രാജ്യത്തിൻ്റെ ഇടതും വലതുവശത്തുമുള്ള സ്ഥാനം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ അടുക്കൽ അഭ്യർത്ഥന നടത്തുന്നത്. മർക്കോസിൻ്റെ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ വിശുദ്ധ യാക്കോബും യോഹന്നാനും നേരിട്ടാണ് യേശുവിനോട് അഭ്യർത്ഥന നടത്തുന്നത്. എന്നാൽ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ സെബദീപുത്രന്മാരുടെ അമ്മയെ സുവിശേഷകൻ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഇതിലൂടെ ഒരുപക്ഷെ ശ്ലീഹന്മാരുടെ അഭിമാനം രക്ഷിക്കുവാനായിരിക്കാം മത്തായി ശ്ലീഹ അപ്രകാരം ചെയ്യുന്നത്. ഈശോ ശ്ലീഹന്മാരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം നിങ്ങൾക്ക് കുടിക്കുവാൻ സാധിക്കുമോ എന്ന്. എന്താണ് ഈശോ ഉദ്ദേശിച്ച ഈ പാനപാത്രം? മത്തായി ശ്ലീഹയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തി ഒമ്പതിലൂടെ കടന്നു പോകുമ്പോൾ യേശു ഗെത്സെമൻ തോട്ടത്തിൽ വെച്ച് പ്രാർത്ഥിക്കുന്നതായി നാം കാണുന്നുണ്ട്. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുത്ത് മാറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറ്റട്ടെ. ഈശോ താൻ സഹിക്കാൻ പോകുന്ന കുരിശുമരണവും പീഡാസഹനത്തെയുമാണ് ഈ പാനപാത്രത്തിലൂടെ ഈശോ ഉദ്ദേശിച്ചത്. ഈ ഒരു പാനപാത്രം കുടിക്കുവാൻ സാധിക്കുമോ എന്നാണ് ശിഷ്യന്മാരോട് ഈശോ ചോദിക്കുന്നത്. ഒരുപക്ഷെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെയായിരിക്കാം അതിന് അവർ പൂർണ്ണ സമ്മതം നൽകുന്നുണ്ട്. എന്നാൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി കഴിയുമ്പോൾ അവർ അതിന് പൂർണ്ണമായി സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിലൂടെ കടന്നു പോകുമ്പോൾ യാക്കോബ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. എ ഡി നാൽപ്പത്തിനാലിൽ ഹേറോദേസ് അഗ്രിപ്പായാൽ യാക്കോബ് ശ്ലീഹ വാളിനിരയായി രക്തസാക്ഷിത്വം വഹിക്കുന്നുണ്ട്. യോഹന്നാൻ ശ്ലീഹ യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു എന്നതിൻ്റെ പേരിൽ പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെടുകയും അവിടെ ഏകാന്തവാസം ജീവിച്ച് മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. മൂന്നാമതായി സുവിശേഷകൻ നമ്മോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ശിഷ്യത്വത്തിൻ്റെ വിലയെക്കുറിച്ചാണ്. അല്ലെങ്കിൽ എന്താണ് ശിഷ്യത്വമെന്ന് യേശു ഈ ഒരു സുവിശേഷത്തിലൂടെ നമ്മോട് പറഞ്ഞു തരികയാണ്. അത് ഇപ്രകാരമാണ്: നിങ്ങളിൽ വലിയവനാകുവാൻ ആഗ്രഹിക്കുന്നവൻ മറ്റുള്ളവരുടെ ശുശ്രൂഷകനാകട്ടെ, നിങ്ങളിൽ ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ മറ്റുള്ളവരുടെ ദാസനായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ ഒരു സന്ദേശം തന്നെയാണ് യേശു തൻ്റെ ജീവിതത്തിലുടനീളം അവരുടെ മുമ്പിലേക്ക് കാണിച്ചു കൊടുക്കുവാനായിട്ട് ആഗ്രഹിച്ചത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അന്ത്യത്താഴവേളയിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് വിനയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മാതൃക അവർക്ക് കാണിച്ചു കൊടുത്തത്. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോഴും ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ സഭ നമ്മോട് ആവശ്യപ്പെടുന്നത് ഇതുമാത്രമാണ്: മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ കണ്ടറിഞ്ഞ് അവരെ സഹായിക്കുക, അവർക്ക് ശുശ്രൂഷയുടെയും സ്നേഹത്തിൻ്റെയും എളിമയുടെയും മാതൃക കാണിച്ചു കൊടുക്കുക. അങ്ങനെ യേശുവിനെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് പകർന്നു കൊടുക്കുക. അതിനുള്ള കൃപയ്ക്കായിട്ട് ഈ നോമ്പുകാലത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.